ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷാൾ വിത്ത് മാക്സിയാണ്. ഓഫർ എന്ന് വെച്ചാൽ എന്നാൽ റേറ്റ് നല്ല കൂട്ടിയിട്ടുമില്ല, എന്നാൽ നല്ല കുറച്ചിട്ടുമില്ല. അതായത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്, അടിപൊളി നെക്ക് മാക്സികളാണ്. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നെക്ക് എംബ്രോയ്ഡറി ആണ്. ഷാളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഷാൾ മാക്സിക്ക് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പണി ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ടില്ലേ, എങ്ങനെയുണ്ട് ഷാള്?
ഇതിട്ടതാ.
ഏത് അത് കഴിഞ്ഞ പ്രാവശ്യം വന്നീത്ത തന്നെയാണ്. പ്രാവശ്യം ഒരു അയച്ചേക്കണം, അതിലൊരു കുറച്ച് പീസ്. അപ്പോൾ ഞാൻ ഇന്നലെ ഡിസ്കൗണ്ട് സെയിലിട്ടു, അതിൻ്റെ കളർ ചേഞ്ച് ചെയ്താൽ അപ്പോൾ ഇനിയും അയച്ചിരുന്നു ഇതാട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയാണോ?
ഇതിട്ടതാ ചോദിച്ചു.
ഇതിപ്പോൾ ഇന്ന് വീഡിയോ ഇടുന്നതാ നാളെ.
ആ
അത് ഫുള്ള് സ്റ്റാൻഡ് കയറ്റിക്കാം
അല്ല ചോദിച്ചു ശനിയല്ലോ.
അതേട്ടോ. അപ്പോൾ അടിപൊളിയാണെന്ന് തോന്നുന്നു. ഷാളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ആൻഡ് ഷെയർ കമൻറ്റ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ഒന്നും കൂടി ചെയ്തോളി.
അല്ല, അമ്പത്തൊമ്പത് പെർസെൻറ്റേജ് ആൾക്കാരും സബ്സ്ക്രൈബ് ആക്കാത്ത ആൾക്കാരാണ് കാണുന്നത്.
അല്ല, ആരെങ്കിലൊക്കെ കണ്ടോട്ടെ, നമുക്കെന്താ ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇടാ,
എന്തേ?
ഇതിൻ്റെ ഷോളപ്പം ഇങ്ങനെയാണ് വരുന്നത്. നോക്കാം, മറ്റേ ഒരു ബണ്ടിൽ പൊട്ടിച്ച് നോക്കാം.
ഒക്കെ തന്നെ ആണേ.
ഏ അല്ല, കളറ് നോക്കാം, ഈ സെയിം കളർ.
ഞാൻ നോക്കിയതാണ്. ഇപ്പോ ഇതാ ഇതാ ഇത് മടക്കി വെച്ചപ്പോ ഞാൻ നോക്കിയതാ.
ഇത് ബ്ലൂ ആണോ? ഇങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ ഷോള്.
കളർ ആ കളർ സെയിമാ.
ആ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് നോക്കട്ടെ കേട്ടോ. ഇത് ഓരോന്ന് മാറിയതാ.
അല്ല തന്നെ. കടു
ഏ നോട്ടെ, നടുവിൻ്റെ കളറല്ലടാ, നീലം തന്നെയാണല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്.
ലൈറ്റ് കടു.
ഇത് പീകോക്ക് ബ്ലൂവും ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ എടുത്താൽ മതി കേട്ടോ, നമ്മൾ നിർബന്ധിക്കണില്ല. ഇനിയിപ്പോൾ അത്രയും പീസ് റിട്ടേൺ കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഷാള് വേറെ ആയിട്ടും മാക്സി വേറെ ആയിട്ടും അത് വരും.
ഇതാണ് കേട്ടോ അടുത്തൊരു കളറ് വരുന്നത്, കണ്ടില്ലേ? അതാണ്. അപ്പോൾ ഇതിൽ നാല് കളറാണ് ഉള്ളത്. അപ്പോൾ ഒരു കളറ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിച്ചു തന്നല്ല, എല്ലാത്തിനും ഇങ്ങനെയായിട്ട് ഷാള് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഡാർക്ക് ബ്ലൂ. ഇത് കണ്ടില്ലേ, പീകോക്ക് ബ്ലൂ. എന്നാ അടുത്തത് വരുന്നത് ഇതാട്ടോ. ഇതിൻ്റെ നെക്കാണ് എനിക്ക് ഇഷ്ടമായത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ സെയിം കളറിൽ എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുള്ള ഷോളുകളാണ്. അപ്പോൾ മുന്നൂറ്റി അല്ല നെക്കുകളാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി നാൽപ്പതാണ്. കണ്ടില്ലേ? ഇത് ഷാള് എനിക്ക് ഇതിൻ്റെ ഷാളുകളാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഇത് എത്ര പീസ് ചോദിച്ചാലും ഉണ്ട് കേട്ടോ. ഇത്
ഡിമാൻഡുള്ള സാധനം.
എന്നൊരു പാർട്ടി വന്നിട്ട് ഒരു അത് മൊത്തം അതിലിനി എത്ര പീസാണ് ബാക്കിയുള്ളത്? ഇന്നൊരിടത്തില് രണ്ട് പീസോ?
രണ്ട് പീസ്.
ആ രണ്ട് പീസും കാണിച്ചു കൊടുക്കുക. ആ രണ്ട് ആകെ രണ്ട് കളറിനെ ഉള്ളൂ. ഇതാട്ടോ. ഇത് നമ്മളിതിൻ്റെ മുന്നേ കുറച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഈ ബണ്ടിൽ ഒരു വീണ്ടും അയച്ചിട്ടുണ്ട്. മാക്സി വരുന്നത് ഇങ്ങനെ പ്രിൻ്റാണ്, ഷോള് വരുന്നത് ഇങ്ങനെതാണ്. ഇത് നമ്മൾ എംബ്രോയ്ഡറി നെക്ക് ഇല്ലാത്തിലാണ് കൊണ്ടുവന്നത് തോന്നണം കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ എംബ്രോയ്ഡറി നെക്ക് വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ആ എംബ്രോയ്ഡറി ഇല്ലാത്തിലാണോ അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ നാല് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ, കണ്ടല്ലേ? അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. കണ്ടല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും. അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് ഇതാണ്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. ക്യാമറ വേണം.
അതല്ല, ഇവിടെ എഴുതി നമ്പറേ മറന്നുപോയി.
അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഷോൾ മാക്സികൾ ഇൻഷാ അള്ളാ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.